അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. അല്ലാഹുമ്മ സ്വല്ലി അലാ നബീന മുഹമ്മദ്. സഹീഹ് മുസ്ലിം 2699 നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമജ്തമഅ ഖൗമുൻ ഫീ ബൈത്തി മിൻ ബുയൂത്തില്ലാ, അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽപ്പെട്ട ഒരു ഭവനത്തിൽ കുറച്ചാളുകൾ ഒരുമിച്ച് കൂടി, ഒരു ജനത ഒരുമിച്ച് കൂടി. എന്തിനാണ് അവർ ഒരുമിച്ച് കൂടിയത്? യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യാൻ. വയതദാറസൂനഹു ബൈനഹും, അത് പരസ്പരം പഠിക്കാനും പഠിപ്പിക്കാനും. ഇല്ലാ നസലത്ത് അലൈഹിം സക്കീന, അങ്ങനെയെങ്കിൽ അവർക്ക് മേൽ അള്ളാഹുവിൻ്റെ സക്കീനത്ത്, സമാധാനം ഇറങ്ങാതിരിക്കുകയില്ല. അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രത്യേക സമാധാനം കൊണ്ട് അവരുടെ ഹൃദയം ധന്യമാകും. വഗാഷിയത്തുഹു റഹ്മ, അള്ളാഹുവിൻ്റെ കാരുണ്യം അവരെ പൊതിയും. വഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ വലയം ചെയ്യും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അള്ളാഹുവിൻ്റെ അരികിലുള്ള ആളുകളോട് അവരെപ്പറ്റി പറയും. പ്രിയമുള്ളവരെ, ഏതൊരു നാട്ടിലും അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ ഇടങ്ങൾ ആ നാട്ടിലെ മസ്ജിദുകളാണ്. അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ, മസ്ജിദുകൾ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമുള്ള ഇടമാണ്. വിശ്വാസികളുടെ ഹൃദയത്താൽ ബന്ധിപ്പിക്കേണ്ട ഇടം കൂടിയാണ്. ആ മസ്ജിദിൽ നിന്ന് ഒരു സത്യവിശ്വാസിക്ക് ഏറ്റവും പ്രധാനമായി ലഭിക്കേണ്ടത് എന്താണ്? മസ്ജിദിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നിന്ന് ഒരു സത്യവിശ്വാസിക്ക് ഏറ്റവും പ്രധാനമായി ലഭിക്കേണ്ട കാര്യം ഏഴ് ആകാശത്തിൻ്റെ അപ്പുറത്തു നിന്ന് വന്ന വഹീൻ്റെ ഇൽമിൻ്റെ വെളിച്ചമാണ്. ആ വെളിച്ചം നമ്മുടെ ഹൃദയത്തെ പ്രകാശപൂരിതമാക്കും, നമ്മളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകും. 14 നൂറ്റാണ്ട് മുമ്പ് ലോകഗുരു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതി അതിനെ വിശദീകരിച്ച് ലോകത്തിന് പകർന്നു നൽകിയത് ആ വെളിച്ചമാണ്. അപ്പോൾ നമ്മുടെ മസ്ജിദിൽ നമസ്കാരം പോലെ തന്നെ പ്രാധാന്യപൂർവ്വം നടക്കേണ്ട ഒന്നാണ് ദീന് പഠിപ്പിക്കുന്ന, നന്മകൾ പ്രസരിപ്പിക്കുന്ന ഖുർആനിൻ്റെ ഹദീസിൻ്റെ ക്ലാസ്സുകൾ. അപ്പോൾ നമ്മളുടെ മസ്ജിദിൽ ഒരു വക്കത്ത് ബാങ്ക് വിളിച്ചില്ല എങ്കിൽ ജമാഅത്ത് നടന്നില്ല എങ്കിൽ നമുക്കേറെ സങ്കടം ഉണ്ടാവും, നാട്ടിലത് ചർച്ചയാകും. എന്നാൽ അതുപോലെ സങ്കടമുണ്ടാകേണ്ട കാര്യമാണ് നമ്മൾ അംഗമായ, നമ്മൾ ഭാരവാഹിയായ മസ്ജിദിൽ ദീന് പഠിപ്പിക്കുന്ന നന്മകൾ പ്രസരിപ്പിക്കുന്ന ക്ലാസ്സുകൾ നടക്കുന്നില്ലെങ്കിൽ. കാരണം ഇത്തരത്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മളിലും നമ്മളുടെ കുടുംബത്തിലും നമ്മുടെ നാട്ടിലുമൊക്കെ പരിവർത്തനമുണ്ടാക്കുക. അപ്പം അതിനുവേണ്ടി അള്ളാഹുവിൻ്റെ ഭവനത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിന് ചാരെ അള്ളാഹുവിൻ്റെ കലാം പഠിക്കാൻ ഒത്തുകൂടുന്നതിൻ്റെ മഹത്വമാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒത്തുകൂടിയാൽ അവർക്ക് മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനമിറക്കും, അള്ളാഹുവിൻ്റെ കാരുണ്യം അവരെ പൊതിയും, മലക്കുകൾ അവരെ വലയം ചെയ്യും. തീർന്നില്ല, അള്ളാഹുവിൻ്റെ മുഖറബീങ്ങളായ മലക്കുകളുടെ അടുത്ത് അവരെ പറ്റി പറയും. എന്നെയും നിങ്ങളെയും പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രശംസിച്ചു പറയും. എത്ര വലിയ സൗഭാഗ്യമാണ്! ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവരൊരു പത്രസമ്മേളനത്തിൽ നമ്മളെ പ്രശംസിച്ചു പറഞ്ഞു എന്ന് കേട്ടാൽ നമ്മളെത്ര അന്തസ്സോടും അഭിമാനത്തോടു കൂടിയായിരിക്കും അത് സ്വീകരിക്കുക. എന്നാൽ നമ്മളെ സൃഷ്ടിച്ച ഈ അണ്ടഘടാഹങ്ങളെ ഒറ്റയ്ക്ക് നിയന്ത്രിക്കുന്ന റബ്ബുൽ ആലമീനായ ലോകങ്ങളുടെ പരിപാലകനായ രാജാതിരാജനായ മാലിക്കുൽ മുലൂക്കായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയുടെ തൊലിപ്പുറത്തുകൂടെ നടന്നു നീങ്ങുന്ന നിസാരരായ എന്നെയും നിങ്ങളെയും പറ്റി സംസാരിക്കുകയാണ്. എപ്പോൾ അള്ളാഹുവിൻ്റെ കലാം പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ മസ്ജിദിലോ മസ്ജിദുമായി ബന്ധപ്പെട്ടവരിടത്തോ ഒത്തുകൂടുമ്പോൾ. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നമ്മൾ നമ്മളുടെ നാടുകളിൽ സംഘടിപ്പിക്കണം. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ കുടുംബസമേതം സജീവമായി പങ്കുകൊള്ളണം. അപ്പോഴാണ് ഈ ഒരു വലിയ സൗഭാഗ്യം നമുക്കും നമ്മുടെ കുടുംബത്തിനും ലഭിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് പകർത്തുന്ന മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.